pavithram എപ്പിസോഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മാഷ് ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മാഷ് വിളിക്കുന്നുണ്ട് കമലാമ്മയെ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാഷ് ഇരുന്നതിന് ശേഷം കമലയെ എന്ന് വിളിക്കുന്നുണ്ട്. അതേസമയം വേദയാണെങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു. ആ സമയത്ത് വേദ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ട് മാഷ് വിളിക്കുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് മാഷ് ആലോചിക്കുവാണ്, അയ്യോ കമലയില്ലല്ലോ, മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയിരിക്കുവാണല്ലോ എന്ന്. മാഷിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് വേദ എത്തുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ കാലിന് ഉളുക്കുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് വേദ നടന്നു വരുന്നത് മാഷിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ചോദിക്കുവാണ് വേദ, എന്താ അച്ഛാന്ന്. അപ്പോൾ മാഷ് ചോദിക്കുവാണ്, ശ്രീജ എവിടെയാ? അപ്പോൾ വേദ പറയുവാണ്, ശ്രീജ ഏട്ടത്തി തലവേദനയായിട്ട് കിടക്കുവാണെന്ന്. നന്ദിനി എവിടെയെന്ന് കേൾക്കുമ്പോൾ വേദ പറയുവാണ്, നന്ദിനി ഏട്ടത്തി കടയിലേക്ക് പോയിട്ടുണ്ടെന്ന്. ആ സമയത്ത് വേദയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മാഷ് ഇവിടേക്ക് വന്നിരിക്കുന്നതെന്ന്. എന്നിട്ട് വേദ ചോദിക്കുവാണ്, അച്ഛാ ഭക്ഷണം ഞാനെടുത്ത് തരട്ടെ എന്ന്. എന്നിട്ട് മാഷ് പറയുവാണ്, ആ ശരി. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. വേദയാണെങ്കിൽ പെട്ടെന്ന് ഞൊണ്ടി ഞൊണ്ടിയാണ് പോകുന്നത്. ഭക്ഷണമൊക്കെ അച്ഛനെടുത്ത് കൊടുക്കുകയാണ് ഓരോന്നായിട്ട്. അതിനിടയിൽ വേദ ഇങ്ങനെ ഓടി നടന്ന് വരുന്നതൊക്കെ മാഷ് നോക്കി നിൽക്കുവാണ്. ഒരു സഹതാപത്തോടെ നോക്കുന്നുണ്ട് വേദയെ. അങ്ങനെ വേദ മാഷിന് ചോറ് വിളമ്പി കൊടുക്കുവാണ്. ആ സമയത്ത് മാഷ് ചോദിക്കുന്നുണ്ട്, കാലെങ്ങനെയുണ്ട്? അപ്പോൾ വേദ പറയുവാണ്, അത് കുഴപ്പമില്ല അച്ഛാ, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല അച്ഛാ. അച്ഛനൊരു കുഴമ്പ് കൊടുത്തായിരുന്നില്ലേ, അത് ഇട്ടപ്പോഴത്തേക്ക് നല്ല മാറ്റമുണ്ടെന്ന് വേദ പറയുന്നുണ്ട്. ഭക്ഷണം എടുത്ത് കൊടുത്തതിന് ശേഷം വേദ പറയുന്നുണ്ട്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം അച്ഛാന്ന്. എന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് വന്ന് മാഷിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വേദ. മാഷ് അതിനിടയ്ക്ക് വേദയോട് ചോദിക്കുന്നുണ്ട്, കഴിച്ചായിരുന്നോ എന്ന്. അപ്പോൾ വേദ പറയുവാണ്, ഇല്ല, ഞാൻ ശ്രീജേട്ടത്തിയുടെ കൂടെ കഴിച്ചോളാം അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷൊന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ മാഷ് ചിരിച്ചുകൊണ്ട് ചോറ് കഴിക്കുന്ന സമയത്ത് ചോറാണെങ്കിൽ നെറുകയിൽ കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുമ്പോഴത്തേക്ക് വേദ മാഷിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും തലയിൽ ഇങ്ങനെ തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് മാഷ് വേദയെ നോക്കുന്നുണ്ട്. അപ്പോൾ മാഷിന് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് വേദ അങ്ങനെ ചെയ്തത് കൊണ്ട്. അതിനുശേഷം വേദ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി തന്നെ മാഷ് മേടിച്ച് കുടിക്കുന്നുണ്ട്. ഇത് കണ്ടും കൊണ്ട് ശ്രീജ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ശ്രീജ അങ്ങോട്ടേക്ക് എത്തുന്നില്ല, ആ സൈഡിലോട്ട് തന്നെ നിൽക്കുവാണേ. അവർ രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടിയാണല്ലോ പെരുമാറുന്നത്, അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ശ്രീജ. അതിനുശേഷം കാണിക്കുന്നത് അച്ചമ്മയും അമ്മയുമാണ്. അവരമ്പലത്തിൽ വന്ന് തൊഴുന്നുണ്ട്. തൊഴുന്നതിനിടയ്ക്ക് കമലാമ്മ ചോദിച്ചതിന് ശേഷം അച്ചമ്മ ശ്രീരാമൻ്റെയും സീതയുടെയും കാര്യങ്ങളൊക്കെ പറയുവാണ്. അച്ചമ്മയാണെങ്കിൽ ശ്രീരാമൻ്റെയും സീതയുടെയും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഇതിനിടയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വന്നത്, വനവാസം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതെല്ലാം നീക്കം ചെയ്തിട്ട് വേണം ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ കമല ചോദിക്കണം, അപ്പോൾ അമ്മ എന്താ പറയുന്നത് എന്ന്. അപ്പോൾ മുത്തശ്ശി പറയുവാണ്, ഞാൻ പറയാൻ വരുന്നത് എന്തെന്നാൽ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് തടസ്സങ്ങളൊക്കെ വരും. തടസ്സങ്ങളൊക്കെ മറികടക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ കമല ചോദിക്കണം, ഇനി എന്ത് പൂജ ചെയ്യണ്ടേന്ന്. അപ്പോൾ മുത്തശ്ശി പറയാണ്, സീതയെയും രാമനെയും കുത്തിത്തിരിപ്പുണ്ടാക്കി കാട്ടിലേക്ക് അയക്കാൻ ചിലരൊക്കെ തീരുമാനിക്കും, ആ ശ്രമം ഇല്ലാതാക്കണം. അപ്പോൾ നന്ദിനി പറയുവാണ്, അപ്പോൾ എന്നെയാണോ അച്ചമ്മ ഉദ്ദേശിച്ചത്? ആ സമയം അച്ചമ്മ ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കമലാമ്മ ആ വിഗ്രഹം കയ്യിലെടുത്ത് വെക്കുവാണേ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ ശ്രീരാമനും സീതയും ഇരിക്കുന്നത് കാണുമ്പോൾ. എന്നിട്ട് അച്ചമ്മ പറയുവാണ്, ഇതൊരു ദിവസം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് വിക്രവും വേദയും തൊഴുത് പ്രാർത്ഥിക്കണം, അതിനുശേഷം വേദയുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകണം എന്ന് മുത്തശ്ശി പറയുവാണേ. അതിനുശേഷം മുത്തശ്ശി പറയുവാണ്, വേദമോളെ അതൊന്ന് വാങ്ങിയാട്ടെ എന്ന്. ഈ വിഗ്രഹം വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ടുപോയി വെക്കാൻ വേദയോട് പറയുന്നുണ്ട് മുത്തശ്ശി. എന്നിട്ട് വേദ അത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പൂജാമുറിയിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അതിനുശേഷം വേദ അത് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം വേദ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് വേദ തിരിഞ്ഞ് അച്ചമ്മയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ വേദയോട് പറയുവാണ്, ഇനി ഈ വിഗ്രഹം കൊണ്ടുപോയി വേദയുടെ വീട്ടിലും വെക്കണം. അപ്പോൾ മാഷ് ചോദിക്കുവാണ്, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? അവരുടെ വീട്ടിലേക്ക് എങ്ങനെ പോകാനാണ്? അപ്പോൾ അച്ചമ്മ പറയുവാണ്, അത് ഞാൻ സാവിത്രിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വേദയും വിക്രത്തിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ അവർ വരും, അപ്പോൾ അവരുടെ കൂടെ നമുക്കും പോകണം. അപ്പോൾ മാഷ് ചോദിക്കുവാണ്, ഞാനില്ല, ഞാൻ എന്തിനാ വരുന്നതെന്ന്. അപ്പോൾ അച്ചമ്മ പറയുവാണ്, പിന്നെ നീയും വരണ്ടേ, അവരുടെ ഉള്ളിലും ജീവിതത്തിനൊരു സന്തോഷം വേണ്ടേ സുധാകര എന്ന് അച്ചമ്മ മാഷിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇതൊക്കെ അവരായിട്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ എന്ന് സുധാകര മാഷ് പറയുവാണേ. എന്നിട്ട് മാഷിനൊരു താല്പര്യം ഇല്ലാത്ത രീതിയിലാണ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ വേദയോട് പറയുവാണ്, മോളെ വേദേ, നീ വിക്രത്തിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയ്, അച്ചമ്മ വിളിക്കുവാണെന്ന് പറയൂ. അപ്പോൾ വേദ പറയും, ശരി അച്ചമ്മേ. എന്നിട്ട് അച്ചമ്മ പറയുവാണ്, എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു എന്ന്. അപ്പോൾ പറയണ, ആ ചിരട്ടപ്പൊട്ടുണ്ട് അച്ചമ്മേ. അച്ചമ്മ പറയുവാണ്, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്ന്. എന്നിട്ട് അച്ചമ്മ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നന്ദിനിക്ക് ചെറുതായിട്ടൊരു സംശയം തോന്നുന്നുണ്ട്. നന്ദിനി എന്തൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ വേദ ചോദിക്കുവാണ്, അതെ നന്ദിനി ഏട്ടത്തി, ഈ ശ്രീരാമൻ്റെയും സീതയുടെയും വിഗ്രഹം ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതേ എന്തിനാണെന്നല്ലേ ഏട്ടത്തി വിചാരിക്കുന്നേ? അപ്പോൾ നന്ദിനി പറയുവാണ്, ഓ നിന്നെയും വിക്രമനെയും ഈ സീതയും രാമനെയായിട്ട് വാഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് വേദ പറയുവാണ്, ആ അത് തന്നെയാണ് കാര്യമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് നന്ദിനിയും വേദയും. അതിനുശേഷം കാണിക്കുന്നത് മാഷാണെങ്കിൽ താല്പര്യമില്ലാത്ത രീതിയിൽ വന്ന് ഇരിക്കുവാണ്.
അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് മാഷിനോട് എന്തൊക്കെയോ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി വന്നിരിക്കുന്നത്. എന്നിട്ട് മാഷ് ചോദിക്കുവാണ്, ഇതൊക്കെ അവിടുത്തെ ആണുങ്ങളല്ലല്ലോ ചെയ്യുന്നത്, പെണ്ണുങ്ങൾ മാത്രമല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ആണുങ്ങളാണ് വീട് ഭരിക്കുന്നത് എന്ന ചിന്തയിലാണ് സുധാകര നീ ഇതൊക്കെ പറയുന്നത്. ഒരു പെണ്ണ് പ്രസവിക്കുന്നതിൻ്റെ വേദന അല്ലെങ്കിൽ അവൾ അനുഭവിക്കുന്ന വേദന നിങ്ങൾ ആണുങ്ങൾക്കറിയത്തില്ല. അത് എല്ലാം വെട്ടിപ്പിടിക്കണം എന്ന ചിന്ത മാത്രം കൊണ്ട് നടക്കുന്നതാണ് ആണുങ്ങൾ. അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. നീ ഒരു അധ്യാപകനല്ലേ, നിനക്ക് മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ലേ? സുധാകര, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ബാക്കിയുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ, അപ്പോൾ അത് ദൈവം തന്നെ ചെയ്തോളും. അപ്പോൾ മാഷ് പറയുവാണ്, അമ്മേ അതിന് അവർക്കിതിൽ താല്പര്യമില്ലെങ്കിലോ? എന്നിട്ട് അച്ഛമ്മ പറയുവാണ്, പത്മവും സാവിത്രിയമ്മയും ഇങ്ങോട്ട് വരുന്ന വേദേനെയും വിക്രത്തിനെയും വിളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അറിഞ്ഞിട്ടായിരിക്കത്തില്ലേ ഇവിടേക്ക് വരുന്നത്. നമുക്കും അവരോട് അതിനനുസരിച്ച് നിൽക്കാം. നന്നായിട്ട് അവർ ജീവിച്ചോട്ടെ വേദയും വിക്രമും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്.